ഹലോ ഗായ്സ്, നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോവാണ്. നമ്മൾ ഫുൾ ഫാമിലി ആയിട്ട് നമ്മൾ കുറേ നാൾ കൊണ്ട് പ്ലാൻ ചെയ്യുന്ന ഒരു ട്രിപ്പായിരുന്നു. അത് നമ്മൾ വർക്കല പോവാന്ന് വിചാരിച്ചു, പിന്നെ അതിനുശേഷം പൂവാറ് പോവാന്ന് വിചാരിച്ചു. ഇപ്പൊ ലാസ്റ്റ് നമ്മൾ തീരുമാനിച്ചത് ബ്രൈമൂർ ഒരു കൊച്ചു റിസോർട്ട് ഉണ്ട്, അങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോണേ. ഇപ്പൊ ഞാനും ബസ്സും റെഡിയായി, ഇനി അമ്മയും കൂടെ റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ ഇനി എൻ്റെ ഒരു കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് പോകും. അവിടെ നിന്ന് നമ്മൾ എല്ലാവരും കൂടെ പോകും. ഒരു ഇരുപത് ഇരുപത്തഞ്ച് പേരുണ്ട് എല്ലാവരും കൂടെ. മണി ഇപ്പം ഒമ്പതരയായി. ഒമ്പത് മണിക്ക് ഇവിടുന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് എട്ടേ മുക്കാലിന് ഇറങ്ങി. എന്ന് ലേറ്റ് ആവണ ഞാനിന്ന് എട്ടേ മുക്കാലിന് ഇറങ്ങി. അപ്പൊ ബാക്കി ആരും ഇറങ്ങിയില്ല.
പത്തര ആയിട്ടുണ്ട്, ഇതുവരെ ഇവിടുന്ന് തിരിച്ചിട്ടില്ല. ഇനി ശ്രീകുട്ടി ചേച്ചി മാമനും കൂടെ വരാനുണ്ട്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്യണം. അവർ രണ്ടുപേരും കൂടെ വന്നാൽ നമ്മൾ അപ്പം ഇവിടുന്ന് തിരിക്കും. ശ്രീകുട്ടി ചേച്ചി മാമനും വന്ന് അവരിതാ ഫ്രണ്ടിൽ പോണ കാറിലുണ്ട്. നമ്മുടെ ട്രിപ്പ് അപ്പോൾ ഇവിടെ ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചാൽ നമ്മൾ ഭയങ്കര തിങ്ങി എരിങ്ങിയിരിക്കേണ്ടി വരുമെന്ന്, പക്ഷേ ഇല്ല, എല്ലാ കാറിലും ഒരു അഞ്ചോ ആറോ പേര് വെച്ചുള്ളൂ. അത്യാവശ്യം സ്ഥലമുണ്ട്.
നമ്മളിപ്പോ കല്ലാറ് വന്ന് ഇനി ഇവിടുന്ന് കുറച്ചൊന്ന് വെള്ളത്തിൽ ഇറങ്ങിയതിന് ശേഷം നമ്മളിനി പൊന്മുടി പോവും. പൊന്മുടിയിൽ നിന്നാണ് നമ്മൾ നമ്മുടെ റിസോർട്ടിലോട്ട് പോണേ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
ഇന്നലെ ഇത്രയും അടിപൊളി മഴ പെയ്തിട്ടും അത്ര വെള്ളമൊന്നും പൊങ്ങിയിട്ടില്ല ഇവിടെ. ഇനി നമ്മളവിടെ മാത്രമാണോ മഴ പെയ്തതെന്നും അറിഞ്ഞൂടാ. ഇവർ മൂന്നുപേരെയും കാണാൻ ഏതാണ്ട് ഒരുപോലെ തന്നെ ഉണ്ട്. ട്വിൻസ് പോലെ, ട്വിൻസ് അല്ല ട്രിപ്ലെറ്റ്സ് പോലെ.
അങ്ങനെ നമ്മൾ പൊന്മുടി എത്തി. ഇവിടെ കോടയൊന്നുമില്ല. അതൊക്കെ കാണുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഹുഡിയൊക്കെ ഇട്ടിട്ട് വന്നത്. പക്ഷെ വന്നപ്പോൾ കുറച്ച് വെയിലുണ്ടായിരുന്നു. ഇപ്പൊ വെയിൽ പോയി, കോടയൊക്കെ വന്നാൽ മതിയായിരുന്നു. ബസ് ഒരു അഞ്ച് സ്റ്റെപ്പ് ഛർദിച്ചിട്ട് വരണ വഴക്കമാണിത്.
ഉള്ളി ഉള്ളിക്കറി ഉള്ളി.
അമ്മ ഫസ്റ്റ് ടൈമാണ് പൊന്മുടി വരണത്. ഇഷ്ടപ്പെട്ടോ? അമ്മ ഒരു പ്രാവശ്യം ഛർദിച്ച കേൾക്കണോണ്ട് ഡയലോഗ് ഇല്ല. നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. കാരണം നമുക്ക് ബ്രൈമൂർ രണ്ട് മണിക്ക് കയറണം. ഇന്ന് രണ്ട് മണിക്ക്, നാളെ പന്ത്രണ്ടര വരെയാണ്. അപ്പോൾ ഇപ്പോൾ പോയാലും നമുക്ക് അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ച് കണ്ടേ ഉള്ളൂ, ഒരുപാടൊന്നും പോയില്ല. പക്ഷെ ഇപ്പൊ പോണം, എല്ലാവരും കിടന്ന് വിളിക്കുന്നു പോവാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണിത്.
എനിക്കും
ആണോ? അവന് കാണിക്ക്.
എനിക്കും.
ഇവരെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുകയും ചെയ്യും, എന്നിട്ട് ഒരുമിച്ച് നിന്ന് എപ്പോഴും കളിക്കുകയും ചെയ്യും. കിഡ്സ്.
പറയും പറയാം ഉറപ്പായിട്ട്. നമ്മൾ പൊന്മുടി ഹെയർപിൻ ഇറങ്ങാൻ നേരം വണ്ടിയുടെ ബ്രേക്ക് പോയി. പിന്നെ സേവ് എങ്ങനെ പെട്ടെന്ന് സൈഡിൽ ചവിട്ടി നിർത്തി. അപ്പോൾ അപ്പോൾ അവിടെ കറക്റ്റ് രണ്ട് മെക്കാനിക്ക് വന്ന് നമ്മൾ നിർത്തിയതും. അപ്പോൾ അവരുടെ വിതുരയിലുള്ള വർക്ക്ഷോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കണത്. ബാക്കി എല്ലാവരും ചിലർ ഫുഡ് കഴിക്കാൻ പോയി, ചിലർ അവിടെ എത്താറായി. പിന്നെ നമ്മളിവിടെ ഇരുന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ടെന്ന് വിളിക്കണോ അതോ വേറെ എന്തെങ്കിലും വിളിക്കണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ആക്ച്വലി എല്ലാവർക്കും എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി മൊമെൻ്റ് ആണിപ്പോൾ. അപ്പോൾ ആ ഡിസപ്പോയിൻമെൻ്റ് ഒക്കെ മാറ്റാനായിട്ട് നമ്മളിപ്പോൾ റിസോർട്ടിൻ്റെ താഴെയുള്ളൊരു അരുവിയിൽ കുളിക്കാൻ പോവാണ്. ഇതാണ് സ്ഥലം. നമ്മളിപ്പോൾ നിൽക്കുന്നിടത്ത് വെള്ളമില്ല, അപ്പുറത്തോട്ടാണ് എല്ലാവരും നിൽക്കണത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നു.
കാലൊക്കെ നനഞ്ഞ്.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ദാ സോ കോൾഡ് റിസോർട്ടിലോട്ട് പോവുകയാണ്.
ഗൈസ്, അവിടെ താഴെ എല്ലാവരും ചേച്ചിയും പിള്ളേരും എല്ലാവരും പൂളിൽ കിടന്ന് കളിക്കുകയാണ്. ഞാനവിടെ പുഴയിലിറങ്ങി വന്നപ്പോൾ തന്നെ എനിക്ക് ഒരുമാതിരി, എനിക്കൊന്ന് കുളിച്ച് വൃത്തിയായാൽ മതി എന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. അവരൊക്കെ ഇപ്പൊ അവിടെ നിന്ന് കളിക്കുകയാണ്. ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോവാണ്.
എടി ഞാൻ നേരത്തെ പോയടി.
വീടാ. ശ്രീകുട്ടി ചേച്ചി ഇവിടെ നഗറ്റ്സ് ഫ്രൈ ചെയ്യുകയാണ്.
മൊത്തത്തിലല്ല, പണ്ടും കൂടല്ല.
ഇതെന്തോന്ന് അത്തപ്പൂക്കളോ? ഇത് ചിക്കൻ നഗറ്റ്സ് അല്ല, വെജാണ്. അമ്മ കഴിക്കണ ഇപ്പൊ കഴിക്കണ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അഭിനയിക്കണാണെന്നേ പറയൂല. ചത്ത് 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 ചത്ത്. ഗായ്സ്, ഇത് ഏതോ ജാമ്പവാന്റെ കാലത്തെ സ്റ്റൗവാണ്. ഇത് അണയ്ക്കാനും പറ്റണില്ല, ഒന്നിനും പറ്റണില്ല.
വസുവല്ല, എടാ കാല് മര്യാദക്ക് അപ്പു, ഇങ്ങനെ വൈ കാല്.
ആക്ച്വലി ഇതാണ് അവർ നമുക്ക് തരാൻ വേണ്ടിയിരുന്ന പോർഷൻ. പക്ഷെ ഇത് പതിനാറ് പേർക്ക് ഇതിൻ്റെ അകത്ത് പറ്റുള്ളൂ. നമ്മൾ ടോട്ടൽ ഇരുപത്തഞ്ചുണ്ട്. അങ്ങനെയാണ് നമ്മൾ മേളിലോട്ടായി പോയത്. അപ്പോൾ ഈ ഫ്രീ ഫയർ ഫ്രീ ഫയർ എന്ന് ക്യാമ്പ് ഫയർ കത്തിക്കണേ അതിൻ്റെ സെറ്റപ്പൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിനു മുന്നേ അത് ഫുൾ കത്തി തുടങ്ങുമ്പോഴാണ് ഞാൻ ഇതിൻ്റെ അടുത്തിട്ട് വന്ന് വന്നിട്ടൊക്കെ ഉള്ളത്. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് മേളിൽ കയറി വന്നു. രാജൻ കൊച്ചനാണ് ചപ്പാത്തി ചുടണത്. നമ്മൾ ഓരോ ഫാമിലിയും നമുക്ക് ആവശ്യമുള്ള ചപ്പാത്തിയും കറിയും ഒക്കെ കൊണ്ടുവന്നു. കാരണം ഇവിടെ വന്ന് ഫുഡ് ഉണ്ടാക്കാനാണെങ്കിൽ ചേച്ചിമ്മയായിരിക്കും മെയിൻലി കുക്ക് ചെയ്യണം. അപ്പോൾ ചേച്ചിമ്മയ്ക്ക് വീട്ടിലും കുക്ക് ചെയ്യണം, ഇവിടെ വന്നിട്ടും കുക്ക് ചെയ്യണം. അത് ബോർ പരിപാടിയാവും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഫുഡ് കൊണ്ടുവന്നത്. പട്ടി ഇപ്പോൾ പേടിച്ചോടും ഇവനെ കണ്ട്. ഗായ്സ്, അങ്ങനെ നമ്മുടെ ക്യാമ്പ് ഫയറിൻ്റെ ഫയർ ഓൺ ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ഒറിജിനൽ ഫണ്ണും വൈബും സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. അങ്ങനെ നമ്മൾ റൂമിലെത്തി. എല്ലാവരും കളിച്ച്, ഈവൻ അമ്മുമ്മ വരെ കളിച്ച്. ഞാൻ നല്ല നാളെ എനിക്ക് നല്ല ബോഡി പെയിൻ ആയിരിക്കും, കാരണം ഞാൻ കുറേ നാളായി ദേഹമൊക്കെ അനങ്ങിയിട്ട്.
അപ്പോൾ ഇന്നത്തെ പരിപാടി വന്നിട്ട് നമ്മൾ താഴെ ചേച്ചിമ്മയൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിച്ചിട്ട് നമ്മൾ മങ്കായ വാട്ടർഫോൾസിൽ പോകും. എന്നിട്ട് തിരിച്ചു വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നേരെ വീട്ടിൽ പോകണം. ഇതാണ് നമ്മുടെ പരിപാടി.
കണ്ടായിരുന്നു.
ഭാരതമെന്നാൽ
ഇതാ ഈ നിൽക്കണ ഒരു ഫേമസ് ഷോർട്ട് ഫിലിമിന്റെ ഷോർട്ട് ഫിലിമിന്റെ എന്താണ്?
ക്രിയേറ്റീവ് ഡയറക്ടറാണ്.
അതാരാണ്? എഡിറ്റർ ആണോ?
അത് എഡിറ്റർ കം സിനിമാറ്റോഗ്രാഫർ ആണ്.
നമ്മൾ ഇവിടെ കയറി വന്നപ്പം കുറെ പരിചയമുള്ള മുഖം. നമ്മുടെ വീടിൻ്റെ അടുത്തൊരു പൊറ്റയിലെന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് പെരികാവ്, പിന്നെ മലയം, അവിടെ ഉള്ളവരെല്ലാവരും കൂടെ ഇന്നാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് ഫുൾ നമുക്ക് പരിചയമുള്ളവർ തന്നെ ഇവിടെയൊക്കെ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ബിച്ചു ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യണുണ്ട്. അപ്പൊ അവൻ ശനിയാഴ്ചയും വെള്ളിയാഴ്ചയും ലീവ് എടുത്തിട്ട് വന്നപ്പം അവന്റെ കൊളീഗ്സ് ഒക്കെ ഇവിടെ അതേ സെയിം നമ്മുടെ അടുത്ത് റൂമൊക്കെ എടുത്ത് നിൽക്കുന്നു.
അമ്മ പണ്ടത്തെ സ്പോർട്സ് താരമാണ്. ഹഡിൽസിന്, റണ്ണിങ് റേസിനൊക്കെ അമ്മയ്ക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഒരു പ്രോപ്പർ സപ്പോർട്ട് കിട്ടാതെ പോയോണ്ടാണ് അമ്മ ഒരു പി ടി ഉഷ ഒന്നും ആവാത്തത്.
ലച്ചു ചേച്ചിയുടെ അവിടെ തെങ്ങും ആടെയാണ്. ഗായ്സ്, നമ്മളങ്ങനെ മങ്കയം വാട്ടർഫോൾസിൽ എത്തിയിട്ടുണ്ട്. കുളിക്കാൻ പോവാണ്. എന്നിട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഒരുങ്ങിയിട്ടാണ് എല്ലാരും പോണെ.
ഞാൻ നാച്ചുറൽ.
ഞാൻ തളർന്ന്, എനിക്ക് വയ്യ. ഇനി നാളെ എനിക്ക് എണീക്കാൻ പറ്റൂല, നല്ല ബോഡി പെയിൻ ആയിരിക്കും.
അയ്യോ, ഞാൻ ടയേർഡായി. സത്യം പറഞ്ഞാൽ എനിക്കറിയായിരുന്നു ഇത്രയും പടി കയറി വന്നാൽ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല എന്ന്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, മറന്നു. എല്ലാവരും കഷ്ടപ്പെട്ട് മേളിൽ കയറി വന്നപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. പക്ഷെ ഞാൻ ആരുടെ പറഞ്ഞില്ല, എനിക്കറിയായിരുന്നെന്ന്. ഇനി ഇവിടുന്ന് താഴെ പോവും. താഴെ പോയിട്ട് നമ്മൾ വെള്ളത്തിൽ കളിക്കും. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെ എന്തെങ്കിലും പിടിച്ചുകൊണ്ട് പോയാൽ പോലും ആരും അറിയൂല. ഇവിടുത്തെ മെയിൻ വെള്ളച്ചാട്ടത്തിലോട്ട് ഇറങ്ങാൻ പെർമിഷൻ ഇല്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ദോ അങ്ങ് അവിടെ ഒരു നീർക്കോലിനെ കണ്ട് എല്ലാവരും. അങ്ങനെ നമ്മളതാ തിരിച്ചു കയറുകയാണ്.
ആ ടവലാണ് ഈ ടവല്. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇവരൊക്കെ വീണ്ടും പൂളിലിറങ്ങി. എനിക്കാണെങ്കിൽ ഈ പൂളിൽ ഇറങ്ങാൻ തോന്നുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ദേഹമൊക്കെ ഉണങ്ങി, അപ്പോൾ വീണ്ടും നനയാൻ എനിക്ക് തോന്നുന്നില്ല.
തവളച്ചാട്ട മത്സരമാണ് വെള്ളത്തില്. മാളു ഈ ഹൽദിയുടെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടുകൊണ്ട് നീറ്റിന്റെ എക്സാമിന് പോവാൻ നിൽക്കുകയാണ്. പക്ഷെ കേറ്റ് വിടുമെന്നൊരു ഉറപ്പുമില്ല. രണ്ടാം ക്ലാസ്സിൽ ആധാരം വെച്ചുകൊണ്ടാണ് നിൽക്കുന്നത്.
ഇതാ കുളിച്ചു കഴിഞ്ഞിട്ട് സുന്ദരനായി വന്ന ബിച്ചു.
നമ്മളങ്ങനെ വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് തിരിച്ചു വന്ന് നമുക്ക് പന്ത്രണ്ട് മണി വരെ ഇവിടെ പെർമിഷൻ ഉള്ളൂ. അപ്പോൾ കറക്റ്റ് പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. അതിന് വേണ്ടി റെഡി ആവാൻ പോവാണ്.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ്, കാരണം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. രണ്ട് തരത്തിലുള്ള ഉപ്പുമാവുണ്ട്, ഒന്ന് കട്ടിയുള്ളതും ഒന്ന് ലൂസായിട്ടുള്ളതും. എനിക്ക് കട്ടിയുള്ളതാണ് ഇഷ്ടം, അപ്പം ഞാനതാണ് എടുക്കാൻ പോണത്.
ഗായ്സ്, അങ്ങനെ നമ്മുടെ ട്രിപ്പ് ഒഫീഷ്യലി കഴിഞ്ഞിരിക്കുകയാണ്. നല്ല നമ്മളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയിരുന്നു ഈ സ്ഥലമൊക്കെ കണ്ടിട്ട്. പക്ഷേ ട്രിപ്പ് വന്നിട്ട് അടിപൊളിയായിരുന്നു. മെയിനായിട്ട് വെള്ളം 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 ഇത് മാത്രമായിരുന്നു. എന്നാലും വെള്ളത്തിൽ കിടന്ന് നമ്മൾ ഒരുപാട് കളിച്ചു, നല്ല രസമായിരുന്നു.
ആ ദേവു ചേച്ചിയുടെ channel like, share and comment ചെയ്യണം.
Share, subscribe,
subscribe.
Sorry, അത്രയും.
bell button.